കാലിത്തോരുക്കി പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തോരുക്കി പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കരളിൽ ചോരയ പാലിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനെ, കരളിലെ ചോരയ പാലിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനെ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലിത്തോരുക്കി പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തോരുക്കി പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കനിവിൻ കടലെ അറിവിൻ പൊരുളെ, ചൊരിയൂ ചൊരിയൂ അനുഗ്രഹങ്ങൾ. കനിവിൻ കടലെ അറിവിൻ പൊരുളെ, ചൊരിയൂ ചൊരിയൂ അനുഗ്രഹങ്ങൾ. നിൻ മുമ്പിൽ വന്നിടാൻ നിൽപ്പു ഞങ്ങൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിൻ മുമ്പിൽ വന്നിടാൻ നിൽപ്പു ഞങ്ങൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലിത്തോരുക്കി പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തോരുക്കി പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, ഉലകിന്നുയിര മനസ്സിൻ മധുബ, ഉണരു ഉണരു മണിവിളക്കേ. ഉലകിന്നുയിര മനസ്സിൻ മധുബ, ഉണരു ഉണരു മണിവിളക്കേ. കർത്താവേ കനിയൂ യേശുനാഥ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ കനിയൂ നീ യേശുനാഥ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാലിത്തോരുക്കി പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തോരുക്കി പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കരളിലെ ചോരയ പാലിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനെ, കരളിലെ ചോര പാലിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനെ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിയിടുന്നു. Hallelujah, hallelujah. Happy Christmas.